ഇവര് ട്രെയിൻ മാറി കയറിയതാ.
കുറുക്കഞ്ചേരി.
ഇവര് ഇത്രയും പേര് ട്രെയിൻ മാറി കയറിയതാണ്.
ആഹാ,
മൂകനാട് എക്സ്പ്രസ്സിലാണ് ഇവര് പോകേണ്ടത്.
ഓക്കെ,
മിണ്ടാത്ത ട്രെയിനില്ലേ, അതിനകത്താണ് ഇവർ യാത്ര ചെയ്യേണ്ടത്.
മൂകനാട് എക്സ്പ്രസിന്റെ എഞ്ചിനാണ് അതാ കപ്പ ചുട്ടത് കൈ പിടിച്ചോണ്ട് നിൽക്കുന്ന ആള്. എടാ നീ തന്നെ.
ഞാനോ?
ശരി. അപ്പൊ എന്തായാലും എന്താ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ.
ചേട്ടാ, നമ്മളെ ഈ ഗുഡ്സ് ട്രെയിനിലേ
ആരെങ്കിലും
ആ
ഈ മൈദ കയറ്റിക്കൊണ്ട് അങ്ങോട്ട് പോണ, മൈദ കയറ്റിയിട്ടുണ്ടല്ലോ.
ഏ ഏതാ ഇതാണോ?
ഗുഡ്സ് ട്രെയിൻ അല്ലേ? മൈദയുണ്ട്, ചക്കയുണ്ട്, കിഴങ്ങുണ്ട്, ഇങ്ങനെ എന്തൊക്കെയുണ്ട് ഈ വണ്ടിയില്.
ആ, എന്നാ ഓക്കെ. അതെ, ഓക്കെ.
ആ
നിങ്ങൾ ഒരുപാട് ജോലിക്കാരെ ട്രെയിനിലെ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഞങ്ങളെ കാണാൻ സാധ്യതയില്ല. ഞാനാണ് ലോക്കോ പൈലറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിൻ ഓടിക്കുന്ന ആൾ.
ആ
ഇത് എൻ്റെ കൂടെയുള്ള ഇത് വെറും ലോക്കൽ പൈലറ്റ്.
ആ അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, എല്ലാരും ടിക്കറ്റ് എടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
ആ ആ
കാരണം ടിക്കറ്റ് പരിശോധിക്കാനായിട്ട് ടി ടി ആർ ഇപ്പൊ വരും കേട്ടോ, ഇല്ലേ?
എടുത്തോ
यात्रियों कृपया ध्यान श्रीनिवासन और कीजिए. പന്തളം കുടശനാട് നിന്ന് മണീട് വരെ പോകുന്ന മാവേലി പൊക്കിൾ എക്സ്പ്രസ് പാളം തെറ്റി കോണം തെറ്റി പ്ലാറ്റ്ഫോമിലേക്ക് ഉടൻ എത്തിച്ചേരുന്നു. यात्रियों कृपया ध्यान ശ്രീനിവാസൻ കീജിയേ.
വണ്ടി വണ്ടി റെയില് വണ്ടി വെള്ളക്കാരൻ കൊടുത്ത വണ്ടി തണ്ടവാള മേലെ നിന്ന് ദമ്മടിപ്പോ ദമ്മടിപ്പോ. വണ്ടി വണ്ടി റെയില് വണ്ടി വെള്ളക്കാരൻ കൊടുത്ത വണ്ടി തണ്ടവാള മേലെ നിന്ന് ദമ്മടിപ്പോ ദമ്മടിപ്പോ. തടക്ക് തടക്ക് സൗണ്ട് ഇത് കടല.
നിന്റെയൊക്കെ പൊക്കലിന്റെ സ്ഥാനത്ത് ബട്ടൺസ് ആണോടാ?
അല്ലല്ലല്ല,
പിന്നെ എന്തിനാണ് എന്നെ ഇങ്ങനെ ആക്ഷേപിക്കുന്നത്?
സാറേ, ഏത് കോടതിയിലായിരുന്നു സാറേ ഇന്ന് കേസ്?
അയ്യോ, ഞാൻ കോടതിയില, ഞാൻ വക്കീലല്ല, ഞാൻ ടി ടി ആണ്.
ആ ഈ ആ വയറ് കണ്ടാലറിയാം നല്ല തീറ്റയാന്ന്.
അങ്ങനെയല്ല സുഹൃത്തെ, ഞാൻ ടി ടി ആർ ആണ്.
ഏ പിന്നെ
ടി ടി ആർ നമ്മുടെ ടിക്കറ്റ് പരിശോധി.
ഓ ഓ ഞാൻ വേറെ, ഞാൻ ഡ്രൈവറാണല്ലോ വർഷങ്ങളായിട്ട്.
അതെ അതെ, ടിക്കറ്റ് പരിശോധിക്കാൻ വന്നാണ്.
മുമ്പോട്ട് മാത്രമേ നോക്കുന്നുള്ളൂ.
ഇവിടെ ആരാണ്?
ഇവിടെ ആരാന്നോ?
എന്താ പേര്?
ശരി.
നീ നീ എന്താ ഒട്ടി നിൽക്കുന്നത്? നീ ശ്രീലമ്പടനാണോ ട്രെയിനില്?
അല്ല, കപ്ലൈൻസ് ആണ്, കപ്ലൈൻസ് കപ്ലിങ്സ്.
ഏ, എന്തോ കപ്ലിങ്സ്?
ആ, നമ്മള് ഹണിമൂണിന് പോവാണ്
എവിടാ പോന്നെ?
മണാലി.
മണാലി.
നീ മണാലിയോ?
ആ
അപ്പൊ കുണുവില് പോകുന്നില്ലയോ? കുണു മണാലി പോകുന്നില്ലയോ? അപ്പൊ നിങ്ങളെന്തോ കുണുവാവകളാണോ കുണു മണാലിയിലൊക്കെ കറങ്ങി നടക്കാൻ? ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
സാറേ സാറേ മണാലിക്ക് ശരിക്കും ട്രെയിൻ ഉണ്ടോ?
ആ.
മണാലിക്ക് ട്രെയിനില്ല, നിന്നെ ഇവിടെ ഇട്ട് വലിക്കും മണലി കൂടെ.
രഗ രഗ മഗ മദ മദ ര ര ര ര.